വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty. Thrissur medical കോളേജിൽ വനിതാ ഡോക്ടർക്ക് നേരെ ആക്രമണം. പി ജി വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ രോഗിയായ സാമൂഹിക വിരുദ്ധൻ വനിതാ ഡോക്ടറെ കടന്നുപിടിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന യുവതിയായ പി ജി ഡോക്ടർക്ക് നേരെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് പി ജി വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കൊല്ലത്ത് ഡോക്ടർ വന്ദനാദാസിന് നേരെ നടന്ന ദാരുണമായ ആക്രമണ സംഭവത്തിന് ശേഷം സർക്കാർ ആശുപത്രികളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നുവെങ്കിലും തൃശൂർ മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ ഇത്തരമൊരു സംഭവം ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രാസലഹരിയുടെ ഉന്മാദത്തിലായിരുന്ന രോഗിയാണ് അതിക്രമം നടത്തിയതെന്നാണ് പ്രാഥമിക വിവരം. മെഡിക്കൽ കോളേജ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിഷേധിച്ച് കെ എം പി ജി എയുടെ തൃശൂർ യൂണിറ്റിന്റെയും മെഡിക്കൽ കോളേജ് യൂണിയന്റെയും നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടന്നത്. Unit president B R Aravind, secretary Sajin John, K M P G A സംസ്ഥാന vice president doctor M A Jubin Dev, P G association പ്രതിനിധി ഡോക്ടർ റുമാന എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. ആശുപത്രികളിലെ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും കൂടുതൽ ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും അവർ കൂട്ടിച്ചേർത്തു.
ഇന്ന് രാത്രി നമ്മളുടെ സഹപ്രവർത്തകയ്ക്ക് നേരിട്ട ഒരു ദുരനുഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് K M P G A Thrissur ഘടകം ഇന്നിവിടെ ഒരു പ്രതിഷേധ പ്രകടനം, പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രി സമയത്ത് ഒരു ആൽക്കഹോളിക്കായിട്ടുള്ള ഒരു രോഗിയിൽ നിന്നും മോശപ്പെട്ട ഒരു അനുഭവം നമ്മളുടെ സഹപ്രവർത്തകയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ആയതിൻ്റെ എല്ലാവിധ രീതിയിലുള്ള ലീഗൽ മൂവ്മെൻറ്റും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പി ജി അസോസിയേഷൻ എന്ന നിലയിൽ ഈ വിദ്യാർത്ഥിക്ക് നമ്മൾ എല്ലാവിധ പിന്തുണയും ഇതുവരെ നൽകിപ്പോയിട്ടുണ്ട്. ഇനിയും എല്ലാവിധ പിന്തുണയും നൽകുമെന്നുള്ള അറിയിപ്പ് അറിയിക്കുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ ഒരു പ്രതിഷേധം ജസ്റ്റ് അറിയിക്കുക മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. തുടർന്നും ഇതിൻ്റെ ഫോളോ അപ്പ് നമ്മൾ എടുക്കുന്നതായിരിക്കും പി ജി അസോസിയേഷൻ. തുടർന്ന് അധികാരികളുടെ ഭാഗത്ത് നിന്ന് വിട്ടുവീഴ്ചയില്ലാത്ത നയങ്ങൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ, വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ സുരക്ഷ സംവിധാനം ഒരുക്കിയില്ല എന്നുണ്ടെങ്കിൽ പി ജി എ അസോസിയേഷൻ തുടർന്ന് ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഇതിനെ അറിയിക്കുകയാണ്.
News desk C C V.